കരുവാരകുണ്ട് വീട്ടിക്കുന്ന് അൽഹിദായ മസ്ജിദിന്റെ ഉദ്ഘാടനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി മുഹിയുസുന്ന പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ നിർവഹിച്ചു. തുടർന്ന് നടന്ന ആത്മീയ സദസ് സയ്യിദ് സാലിം അൽ ബുഖാരി വലിയോറ ഉദ്ഘാടനം ചെയ്തു. കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി മുഖ്യ പ്രഭാഷണം നടത്തി. അൽ ഹിദായ ജനറൽ സെക്രട്ടറി ഷിഹാബുദ്ദീൻ മദനി മൂനാടി, പി കുഞ്ഞുമൊയ്തീൻ ഫൈസി, സുബൈർ ലത്തീഫി മുണ്ടക്കോട്, ഉക്കാഷ അഹ്സനി പാപ്പിനിപ്പാറ, അബ്ദുൽ ലത്തീഫ് സഖാഫി പാണ്ടിക്കാട്, ഹൈദർ പാണ്ടിക്കാട്, ജാഫർ സഖാഫി ഉച്ചാരക്കടവ്, അസ്ഹർ സഖാഫി തരിശ്, അവലൻ അബ്ദുള്ള ഹാജി, അബ്ദു ഹാജി കുളങ്ങര, സുബൈർ ഹാജി പനങ്ങാങ്ങര, മണവാട്ടി അബ്ദുൽ ഹമീദ് ഹാജി, സജീവ് സഖാഫി എന്നിവർ സംസാരിച്ചു. സയ്യിദ് ശിഹാബുദ്ദീൻ അബ്ദുൾ മുത്തന്നൂർ തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
ഈ ഉദ്ഘാടന സമ്മേളനത്തിലുമൊക്കെ ഈ നാട്ടിലുള്ള ധാരാളം ഹൈന്ദവ ക്രൈസ്തവ സഹോദരങ്ങളുടെ മനസ്സും ശരീരവും അവരുടെ സമ്പത്തും എല്ലാം ഈ മഹത്തായ അൽഹിദായക്കും നമ്മുടെ മസ്ജിദിനും ഉണ്ട്.
സമ്മേളനത്തിലുമൊക്കെ ഈ നാട്ടിലുള്ള ധാരാളം ഹൈന്ദവ ക്രൈസ്തവ സഹോദരങ്ങളുടെ മനസ്സും ശരീരവും അവരുടെ സമ്പത്തും എല്ലാം എല്ലാം ഈ ഹിദായക്കും നമ്മുടെ മസ്ജിദിനും ഉണ്ട്.
അതൊരു വലിയ ഇസ്സത്തോടെ അഭിമാനത്തോടെയാണ് ഞാൻ പറയുന്നത്.
അതൊരു വലിയ ഇസ്സത്തോടെ അഭിമാനത്തോടെയാണ് ഞാൻ പറയുന്നത്.
രണ്ട് ദിവസം മുമ്പ് മുമ്പ്
രണ്ട് ദിവസം ദിവസം മുമ്പ്
ഈ നാട്ടിലുള്ള
നാട്ടിലുള്ള നാട്ടിലുള്ള
പല സഹോദരിമാരും ഞങ്ങൾക്ക് മസ്ജിദൊന്ന് കാണണമെന്ന ആ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോ
സഹോദരിമാരും കാണണമെന്ന ആ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോ
ഈ മഹത്തായ മസ്ജിദിന് സ്ഥലം മേടിച്ച ആ സ്ഥലം ആ സ്ഥലം മേടിച്ച ആ ഘട്ടം മുതൽ തന്നെ
മഹത്തായ മസ്ജിദിന് സ്ഥലം മേടിച്ച ആ സ്ഥലം സ്ഥലം മേടിച്ച ആ ഘട്ടം മുതൽ തന്നെ
ധാരാളം സഹോദര സഹോദരിമാർ
ധാരാളം സഹോദര സഹോദരിമാർ
ഇതിലേക്ക് സംഭാവനകൾ നൽകിയിട്ടുണ്ട്.
ഇതിലേക്ക് സംഭാവനകൾ നൽകിയിട്ടുണ്ട്.
അവരിൽപ്പെട്ട പലരും മസ്ജിദ് കാണണമെന്ന് ആഗ്രഹിച്ചപ്പോ
പെട്ട പലരും കാണണമെന്ന് ആഗ്രഹിച്ചപ്പോ
സ്ത്രീകൾക്കൊക്കെ പള്ളി സന്ദർശിക്കാൻ വേണ്ടി നമ്മൾ ഒരു ദിവസം അതിനുവേണ്ടി മാറ്റിവെച്ചു.
പള്ളി സന്ദർശിക്കാൻ വേണ്ടി നമ്മള് ഒരു ദിവസം അതിനുവേണ്ടി മാറ്റിവെച്ചു.
മിനിഞ്ഞാന്ന്
മിനിഞ്ഞാന്ന്
നമ്മൾ നമ്മൾ പ്രതീക്ഷിച്ചതിലപ്പുറം ധാരാളം ജാതി മതഭേദമന്യേ
നമ്മൾ പ്രതീക്ഷിച്ചതിലപ്പുറം ധാരാളം ജാതി മതഭേദമന്യേ
നമ്മുടെ ഇതര മത സഹോദരങ്ങൾ സഹോദരിമാർ എല്ലാവരും വന്ന്
നമ്മുടെ സഹോദരങ്ങൾ സഹോദരിമാർ എല്ലാവരും വന്ന്
പള്ളിയുടെ അകവും പുറവും എല്ലാം വീക്ഷിച്ച് സന്ദർശിച്ച് നിറഞ്ഞ മനസ്സോടുകൂടെ അവരൊക്കെ സംഭാവനകൾ നൽകിയിട്ടാണ് ഓരോ ആളുകളും മടങ്ങിയിട്ടുള്ളത്.
പള്ളിയുടെ അകവും പുറവും സന്ദർശിച്ച് മനസ്സോടുകൂടെ അവരൊക്കെ സംഭാവനകൾ നൽകിയിട്ടാണ് ഓരോ ആളുകളും മടങ്ങിയിട്ടുള്ളത്.
അവരുടെ മുഖത്ത് നിന്ന് ആ ഒരു സന്തോഷത്തിന്റെ
അവരുടെ മുഖത്ത് നിന്ന് ആ ഒരു സന്തോഷത്തിന്റെ
ആ ആ സുന്ദരമായ സന്ദേശം നമുക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
വായിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇൻഷാ അല്ലാഹ്
ഇൻഷാ അല്ലാഹ്
നമ്മുടെ മഹത്തായ അൽഹിദായ മസ്ജിദ്
മഹത്തായ മസ്ജിദ്
ഈ നാടിൻ്റെ ഒരു പ്രകാശമാണ്, ഈ നാടിൻ്റെ ഒരു വെളിച്ചമാണ്.
പ്രകാശമാണ്, നാടിന്റെ വെളിച്ചമാണ്.
ജാതിമത ഭേദമന്യേ സർവ്വജനങ്ങൾക്കുമുള്ള
ഭേദമന്യേ സർവ്വജനങ്ങൾക്കുമുള്ള
ഒരു അത്താണിയായി നമ്മുടെ മഹത്തായ മസ്ജിദിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അത്താണിയായി മഹത്തായ മസ്ജിദിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അള്ളാഹുവിൻ്റെ ഭവനമായ പള്ളി ഒരു സ്ഥലത്ത് നിർമ്മിക്കപ്പെടുന്നത് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും കേന്ദ്രമായിട്ടാണ്. അള്ളാഹുവിൻ്റെ ഈ ഭൂമിയിൽ ആദ്യമായി നിർമ്മിക്കപ്പെട്ടത് പള്ളിയാണ്, മസ്ജിദാണ്. അതിനെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്ക. മക്ക ശരീഫിലാണ് അള്ളാഹുവിൻ്റെ ഭവനമായ പള്ളി ആദ്യമായി പണിയയിപ്പിക്കപ്പെട്ടത്. അതാർക്ക് ഗുണത്തിനാണ്? ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി, മനുഷ്യകുലത്തിന് വേണ്ടിയാണ്. ബഹുമാനപ്പെട്ട മദനി ഉസ്താദ് അവറുകൾ നേരത്തെ പറഞ്ഞുവല്ലോ, അൽഹിദായ സ്ഥാപനത്തിന്റെയും അതിൻ്റെ പ്രവർത്തനങ്ങളുടെയും മുൻപന്തിയിൽ നിൽക്കുന്നതും സഹായ സഹകരണങ്ങൾ നൽകുന്നതും ഈ ഭാഗങ്ങളിലുള്ള എല്ലാ ജനങ്ങളും അതിൽ ഭാഗഭാക്കാകുന്നുണ്ട്. ഹൈന്ദവ സുഹൃത്തുക്കളുണ്ട്, ക്രിസ്തു മതസ്ഥരായ കൂട്ടുകാരുണ്ട്. ഇത് എന്തുകൊണ്ടാണ്? പരിശുദ്ധ ഇസ്ലാം ഇവിടെ പഠിപ്പിക്കുന്നത് മതമൈത്രിയും ശാന്തിയും സമാധാനവും.
ഈ പരിശുദ്ധ സഭ ആലിമ്യങ്ങളും സയ്യിദന്മാരും ധാരാളം മുതഅല്ലിമീങ്ങളും മഹല്ലത്തിൻ്റെയും മറ്റുമൊക്കെ പരിസരത്തൊക്കെയുള്ള കാരണവന്മാരും ഹിദായ സ്ഥാപനത്തിൻ്റെ ബന്ധപ്പെട്ടവരും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഉമ്മ പങ്ങന്മാരുമെല്ലാം ഉള്ള സഭയാണ്. ഇതെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാഹ് എന്ന് ദുആ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട മുഹയ്യസുന്ന ഷെയ്ഖുന പൊന്മള ഉസ്താദ് നമുക്ക് പള്ളി ഉദ്ഘാടനം ചെയ്തു തന്നു. നമ്മുടെ തൊട്ടടുത്ത ഒടോമ്പറ്റ സ്ഥാപനത്തിൻ്റെ ഇപ്പോഴത്തെ പ്രിൻസിപ്പാൾ കൂടിയായ സാലിം തങ്ങളവർകൾ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവർ നമുക്ക് നസീഹത്ത് നൽകിയിട്ടുണ്ട്. മറ്റിവിടെ സ്റ്റേജിലും സദസ്സിലുമൊക്കെ നമുക്കേറ്റവും ബഹുമാനമുള്ള ആളുകൾ ആശംസകളും മറ്റുമൊക്കെ നൽകി. ഇൻഷാ അള്ളാഹ് മുത്തനൂർ തങ്ങൾ വരുന്നതിനിടക്ക് അല്പം ചില കാര്യങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കുക. നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന മുനവ്വറയിലെത്തി ആദ്യമായി ചെയ്തത് വിശ്വാസികളായ ആളുകൾക്ക് ഒരുമിച്ച് കൂടാൻ അവരുടെ നിസ്കാരങ്ങളും അവരുടെ ദീനിയായ കാര്യങ്ങളുമെല്ലാം ചർച്ച ചെയ്യാൻ ഒരു കേന്ദ്രം ഉണ്ടാവണം. മദീന പട്ടണത്തിൻ്റെ ഹൃദയത്തിൽ ആളുകൾക്കൊക്കെ ഒത്തുകൂടാൻ പറ്റാവുന്ന ഒരു സ്ഥലം മനസ്സിൽ കണ്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
സാധുക്കളാണ്, പാപികളാണ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ പൊറുത്തു തരണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ആഖിബത്ത് നീ നന്നാക്കണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ അവസാനം നന്നാക്കി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണം അല്ലാ. സാഹിരീങ്ങളുടെ സിഹ്റിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണം അല്ലാ. ളാലിമീങ്ങളെ ദുൽമിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണം അല്ലാ. ചതിയന്മാരുടെ ചതിയിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണം അല്ലാ. മുനാഫിഖീങ്ങളുടെ നിഫാഖ് തരത്തിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണം അല്ലാ. അല്ലാഹുവേ, നിനക്ക് വേണ്ടി ഒരു ഭവനം ഈ ദുനിയാവിൽ ഞങ്ങൾ ഉണ്ടാക്കുമ്പോ അതിന് പകരമായി നാളെ സ്വർഗത്തിൽ ഒരു കൊട്ടാരമുണ്ട്. അതിൻ്റെ കാല് പില്ലറുകളാവണം, അതിൻ്റെ കല്ലുകളും മണലുകളും സിമന്റുകളും അതിൻ്റെ ഖാദിമീങ്ങളുമാവാൻ ഞങ്ങൾക്ക് ഈ ധർമ്മത്തിനെ നീ കബൂലാക്കണം റഹ്മാനേ. അല്ലാഹുവേ, നീ കബൂലാക്കണം അല്ലാ. അല്ലാഹുവേ, ഒരാളെ മുമ്പിലും സ്വന്തം കാര്യത്തിന് വേണ്ടി യാചിക്കേണ്ട ഗതികേട് ഞങ്ങൾക്ക് നീ തരല്ല അല്ലാ. അല്ലാഹുവേ, സ്വന്തം കാര്യത്തിന് വേണ്ടി ഒരാളെ മുമ്പിലും യാചിക്കേണ്ട ഗതികേട് നീ തരല്ല റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മനസ്സിലൊരു ലക്ഷ്യമുണ്ട്, മദീന. ആ മദീനയിൽ ഞങ്ങൾക്കൊന്ന് എത്തണം. മുത്തുനബിയെ ഞങ്ങൾക്കൊന്ന് കാണണം. മാ ബൈന ഖബരി വ മിംബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. എന്റെ ഖബറിന്റെയും എന്റെ മിമ്പറയുടെയും ഇടയിലുള്ള സ്ഥലം റൗളയാണ്. ആ റൗളയിൽ ഒരൽപ്പം നേരം ഇരിക്കാൻ സാധുക്കളാകുന്ന ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണം അല്ലാ. അള്ളാഹുവേ, നീ ഭാഗ്യം നൽകണം അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ കടങ്ങളെ നീ വീട്ടണം അല്ലാ. ഞങ്ങളുടെ കടങ്ങളെ നീ വീട്ടണം അല്ലാ. വീടില്ലാത്തവർക്ക് നീ വീട് നൽകണം അല്ലാ. വഴിയില്ലാത്തവർക്ക് നീ വഴി നൽകണം അല്ലാ. വെള്ളമില്ലാത്തവർക്ക് നീ വെള്ളം നൽകണം അല്ലാ. വെളിച്ചമില്ലാത്തവർക്ക് നീ വെളിച്ചം നൽകണം റഹ്മാനെ.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. B smart abacus, nine double four seven one six double four double one.